Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു കിഴങ്ങും കത്തിരിക്കയും കൊണ്ടുള്ള കറി ഉണ്ടാക്കാൻ പോവേ. അതിനുവേണ്ടി രണ്ട് കത്തിരിക്ക അരിഞ്ഞ് ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ടേ. പിന്നെ രണ്ട് കിഴങ്ങ് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടെ. ഒരു പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കേ. പാത്രം ചൂടാവട്ടെ. നമ്മുടെ പാത്രം ചൂടായി. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഈ വെളിച്ചെണ്ണ നോക്കിയാൽ ഈ പാത്രത്തിൽ ഒഴിക്കുമ്പോൾ ഒരുപാട് പോലെ തോന്നും. ഇതിപ്പോൾ കാണുമ്പോഴും ഒരുപാട് പോലെ തോന്നും, കണ്ടില്ലേ? കുറച്ച് ഒഴിച്ചിട്ടുള്ളേ, ഒരു ഒരു ടേബിൾ സ്പൂൺ അത്ര പോലും അത്രേ ഉള്ളൂ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമ്മുടെ എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ, എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായേ. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുകൊന്ന് പൊട്ടട്ടെ. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം, ഇതിനകത്ത് കുറച്ച് കായപ്പൊടിയേ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ. തീ കുറച്ച് കൊടുക്കാം. ഇതിനകത്ത് ഒരു table spoon ginger garlic paste. ഇതിൻ്റെ ആ മണം ഒന്ന് മാറണം, ചെറിയൊരു പച്ച മണം ഒന്ന് മാറിക്കോട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന അരിഞ്ഞ് വെള്ളത്തിട്ടേക്കുന്ന കിഴങ്ങില്ലേ, അതിട്ട് കൊടുക്കാം. കിഴങ്ങൊന്ന് ഒരു പാതി വേവാകട്ടെ.
നമ്മുടെ ഈ കിഴങ്ങി ഒരു തീ കുറച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടേ. തീ ഒന്ന് കുറയ്ക്കാം. അങ്ങനെ കിടക്കട്ടെ, രണ്ട് മിനിറ്റ് കിടക്കട്ടെ. നമ്മുടെ കിഴങ്ങ് നോക്കേ. ഇനി ഇതിനകത്ത് ഒരു വലിയ പച്ചമുളക് അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തേ. തീ കുറച്ചിട്ട് കൊടുത്തേക്കേ. ഇതിനകത്ത് ഈ ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയേ. ഇനി ഇതിലോട്ട് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന അരിഞ്ഞു വെച്ചേക്കുന്ന കത്തിരിക്കയില്ലേ, അത് ഇട്ട് കൊടുക്കാം. വെള്ളം കളയാം. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പല്ല, ഇന്ന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശകലം തീ ഒന്ന് കൂട്ടി കൊടുക്കേ. ഇനി ഇപ്പം കവർ ചെയ്യണ്ട, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം ഒന്ന് കവർ ചെയ്യാം. ഇപ്പം കവർ ചെയ്യണ്ട. ഇപ്പം ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. തീ മീഡിയത്തിലും മീഡിയത്തിൽ താഴെയാക്കാം. തീരെ അങ്ങ് സിമ്മാക്കണ്ടേ.
നമ്മളെ കിഴങ്ങും കത്തിരിക്കയും ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ കിടന്നിട്ടുണ്ടേ. ഇനി ഇതിനകത്ത് ഒരു അര മുക്കാൽ ടീ അര മുക്കാൽ ടീസ്പൂണോളം പിരിയ മുളക് പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ നിങ്ങളുടെ എരിക്കനുസരിച്ച് മറ്റേ മുളക് പൊടി ഇടേ. ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് കവർ ചെയ്യേ. തീ മീഡിയത്തിൽ തന്നെ കിടക്കേ, അങ്ങനെ കിടക്കട്ടെ. ഒന്ന് കവർ ചെയ്തിട്ട് ഒരു മൂ രണ്ട് മൂന്നാല് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നോക്കേ, നമ്മുടെ കത്തിരിക്കക്കറി നോക്കേ. എല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഒന്നും കിഴങ്ങൊക്കെ നല്ല വെന്ത്, വെന്തില്ലെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഒന്ന് ഭയങ്കരമായിട്ടും ഉടയ്ക്കണ്ട. ഇത് മതി. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ garam masala. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് capsicum അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. capsicum വലുതായിട്ട് വേവണ്ട, എന്നാലും ഒന്ന് വാടി കിട്ടണം. ഇതൊന്ന് നമ്മൾ കവർ ചെയ്ത് കൊടുക്കാം. തീ ഇതുപോലെ തന്നെ കിടക്കട്ടെ, ഒന്ന് ഇച്ചിരി കൂടെ കുറയ്ക്കാം. തീരെ അങ്ങ് സിമ്മാക്കണ്ടേ. നമ്മുടെ കറി നോക്കേ, എന്താ ക്യാപ്സിക്കത്തിൻ്റെ ആ കളറൊന്ന് ചെറിയ വാട്ട കളർ വരുമ്പോൾ നമുക്കറിയാം കണ്ടോ, അത് മാറി. ഇനി ഞാനിതിനകത്ത് നല്ല ഫ്രഷ് മല്ലിയില ഇനി ഇത് നല്ല മിക്സ് ചെയ്യാം. ഓക്കെ, നല്ല മിക്സ് ചെയ്യാം. ഇനി ഇതിനൊരു ഇനി ഉപ്പുണ്ടോ നോക്കേ. അടിപൊളി ടേസ്റ്റ് ആയത്. ഇനിയിപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റേ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ അടിപൊളി കറിയാണ്. capsicum അധികം അങ്ങ് വാട്ടിക്കളയല്ല്. പിന്നെ കത്തിരിക്ക എടുക്കുമ്പം മുറ്റിയ കത്തിരിക്ക എടുക്കല്ലേ. ഓക്കെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കത്തിരിക്ക കിഴങ്ങ് കത്തിരിക്ക മസാല അടിപൊളി ടേസ്റ്റാണിത്. ഇത് ചപ്പാത്തിക്കൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ബെസ്റ്റ് കറിയാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.